Hello, good morning. നല്ല ഉറക്കപ്പിച്ചാട്ടോ. വെളുപ്പിന് 4:30-ക്കാട്ടോ അത്. അപ്പോൾ വെളുപ്പിന് 4:30-ക്ക് എണീച്ചത് വേറെ ഒന്നുമല്ല, ഞാനും പാറും കൂടി ഒരു തീരുമാനം എടുത്ത് നമുക്ക് നൊയമ്പ് തുടങ്ങാം. നോമ്പ് പിടിക്കണമെന്ന് എനിക്ക് ഒരുപാട് നാളത്തെ ആഗ്രഹം. പക്ഷേ അന്നൊന്നും പിടിക്കാൻ പറ്റിയില്ല. അന്ന് അതിനുള്ള ധൈര്യം ഉണ്ടായിരുന്നില്ല. കാരണം വിശപ്പ് സഹിക്കാൻ പറ്റൂല. അതുകൊണ്ട് എന്തായാലും വെള്ളം കുടിച്ച് പോകുന്നോർത്ത് നോയമ്പെടുത്തില്ലായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പം ഈ രണ്ടും കൽപ്പിച്ച് ഞാൻ നോമ്പെടുത്തു. കാരണം എനിക്ക് നോമ്പ് പിടിക്കണമെന്നൊരാഗ്രഹം, പിന്നെ എൻ്റെ വെയിറ്റ് ഒന്ന് കുറയണമെന്നുണ്ട്. അപ്പോൾ അതിന് രണ്ടും ആവൂലോ വിചാരിച്ചു. അങ്ങനെ ദോശമാവ് ഞാൻ രാത്രി പെട്ടെന്ന് അനിയനോട് പറഞ്ഞു, എടാ ദോശമാവ് മേടിച്ചോണ്ട് വാന്ന് പറഞ്ഞു. പിന്നെ സാമ്പാർ ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദോശ ചുട്ടു. അപ്പോൾ അതിന് മുന്നേ എനിക്കൊരു ഗുളിക കഴിക്കാനുണ്ടായി, അതൊക്കെ കഴിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, പാറുവിനോട് പറഞ്ഞു, പാറു ഞാൻ എണീക്കും, വിളിക്കുമ്പോൾ നീ എണീറ്റാൽ മതി, വയറ് നിറച്ച് ഫുഡ് കഴിച്ചിട്ട് കിടന്നോ, വെള്ളം നിറച്ച് കുടിച്ചോളണം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ശരിയെന്ന് പറഞ്ഞു. പക്ഷെ പുള്ളിക്കാരിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ളതുകൊണ്ട് നമ്മൾ വിളിച്ചപ്പോൾ തന്നെ ചാടി എണീക്കും കേട്ടോ ആള്. അപ്പോൾ എനിക്കും പാറുവിനും കൂടി 6 ദോശയാണ് ഉണ്ടാക്കിയത്. ബാക്കി മാവ് അങ്ങനെ തന്നെ ഫ്രിഡ്ജിലെടുത്ത് വെച്ചു. കാരണം പുളി വന്നായിരുന്നു മാവിന്, നല്ല പുളിയായിരുന്നു കേട്ടോ. അപ്പം ഞാൻ പാറുവിനോട് പറഞ്ഞു, വാ നമുക്ക് കഴിക്കാമെന്നും പറഞ്ഞ് സമയം പോവാണല്ലോ, 5 മണിക്ക് മുന്നേ ഫുഡ് കഴിച്ച് തീരണ്ടേ. അപ്പം ഞാൻ പറഞ്ഞു വേഗം വാടിയെന്ന് പറഞ്ഞാൽ അവൾ വേഗം വന്നു. സത്യം പറയാലോ, ഞാൻ വിചാരിച്ചത് ഇപ്പം എല്ലാം ശരിയാവും, ഇപ്പം ഫുള്ളും കഴിക്കുമെന്ന് വിചാരിച്ചത്. പക്ഷേ 2 ദോശ എടുത്തിട്ട് അതിനകത്ത് ഒരു 1.25 ദോശ മാത്രമേ കഴിക്കാൻ പറ്റുള്ളൂ. കഴിക്കാൻ പറ്റില്ല, ആ നേരത്തെ ഒന്നും കഴിക്കാൻ പറ്റില്ല. പിന്നെ ഞാൻ പാറിനോട് എന്തൊക്കെയോ വർത്താനമൊക്കെ പറഞ്ഞ് പോയി പല്ലൊക്കെ തേച്ചിട്ടാട്ടോ കഴിക്കണേ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ പറഞ്ഞു ബാ കിടക്കാം എന്നും പറഞ്ഞ് പിന്നെ ഞങ്ങൾ കിടന്നു. കിടന്ന് കഴിഞ്ഞിട്ട് പിന്നെ രാവിലെയൊക്കെ എണീറ്റ് വീട്ടിലൊരുവിധം പണിയൊക്കെ ഒതുക്കി നേരെ കടയിലേക്ക് പോയി കേട്ടോ. കടയിൽ ചെന്ന് അടിച്ചൊക്കെ വാരാനുണ്ടായിരുന്നു. അടിച്ച് വാരി തുടച്ച് വിളക്കൊക്കെ കത്തിച്ചു. അതുവരെ പ്രശ്നങ്ങളൊന്നുമില്ലായിരുന്നു. നമുക്ക് ദാഹമില്ല, ഒന്നുമില്ല. ഒരു 2:30 3 മണിയായപ്പോഴത്തേക്കും എൻ്റെ പടച്ചോനെ ഞാൻ അവശതയായി പോയിട്ടോ. അത്രയ്ക്ക് ദാഹമായിപ്പോയി, ഭയങ്കര ഒരു രക്ഷയില്ല. ഞാൻ എൻ്റെ മുഖം മൊത്തം വേർക്കാണോ എന്താണെന്നറിയില്ല. പിന്നെ വൈകുന്നേരമൊക്കെ ആയപ്പോഴത്തേക്കും വേഗം പാറുവിനെയും കൂട്ടിയും കൊണ്ട് പുറത്തേക്ക് പോയി. കാരണം വൈകുന്നേരത്തേക്കുള്ള സ്നാക്സ് മേടിക്കണോ നോയമ്പ് തുറക്കണേക്കെ മുന്നേ. പക്ഷേ ഞങ്ങൾ അവിടെ കടയിലെത്തിയപ്പോഴത്തേക്കും നോയമ്പ് 6:36 ആയപ്പോഴത്തേക്കും ബാങ്ക് വിളിച്ചു. അപ്പോൾ ഞാൻ അവരോട് ചോദിച്ചു, നോയമ്പ് വീട്ടാനുള്ള ബാങ്കാണോന്ന് ചോദിച്ചപ്പോൾ അതേ ചേച്ചി എന്ന് പറഞ്ഞു. നിങ്ങൾ നോയമ്പാണോന്ന് ചോദിച്ചു. അതേന്നും പറഞ്ഞ് നല്ല മനസ്സുള്ള അവർ ഞങ്ങൾക്ക് അതേ ഫ്രൂട്ട്സ് തന്നു, ജ്യൂസൊക്കെ തന്നു കേട്ടോ. ഇതിൻ്റെ ക്യാഷൊന്നും അവർ മേടിച്ചില്ല. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് സ്നാക്സ് മേടിച്ചു. പിന്നെ പത്തിരിയും പനീർ ബട്ടർ മസാലയൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ വീട്ടിൽ ചെന്ന് ഇതൊക്കെ അങ്ങോട്ട് നിരത്തി വെച്ചു. നിരത്തി വെച്ചിട്ട് സത്യം പറയാം, ഇതൊക്കെ കഴിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ വയറ് സത്യമായിട്ട് ഫുള്ളായിട്ടോ. അടിപൊളി സംഭവങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഞങ്ങൾ കഴിച്ചു. അപ്പോൾ ബാക്കി നിങ്ങൾ കാണും. പാറു, നിനക്ക് എങ്ങനെ ഉണ്ടായിരുന്നു നോയമ്പ്?
അടിപൊളിയായിരുന്നു. വിശപ്പില്ലാത്തോണ്ട് ഇനിയൊന്നും പറയാനില്ല. വിശന്നില്ല എനിക്ക്. What about you?
എനിക്ക് നല്ല ദാഹം ഉണ്ടായിരുന്നു. തൊണ്ട ഇങ്ങനെ വരണ്ട് വരണ്ട് പോണ പോലെ ഉണ്ടായിരുന്നു. നല്ല ദാഹം ഉണ്ടായിരുന്നു. പിന്നെ പിടിച്ചു നിന്നു.
എനിക്ക് അങ്ങനെയൊന്നും ഉണ്ടായില്ല, എനിക്ക് സുഖമായിരുന്നു. ഞാൻ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാറില്ല.
നാളെ നോയമ്പെടുക്കണ്ട? നീ എടുക്കണ്ട ഉറപ്പായിട്ടും?
യെസ്.
ഓക്കേ. അങ്ങനെ ഞങ്ങളുടെ ഫസ്റ്റ് നോയമ്പ് കഴിഞ്ഞു.
ഫസ്റ്റ് നോമ്പ്, ലൈഫിൽ ആദ്യമായിട്ടെടുത്ത നോയമ്പ്.
ആ ലൈഫിൽ ആദ്യമായിട്ടെടുത്ത നോയമ്പാണ്. നാളെയും ഞങ്ങളുണ്ടാവും, നോയമ്പെടുക്കും.
ഉണ്ടാവും. അല്ല, ഞാൻ കുറേ ദിവസം എൻ്റെ അടുത്താണ് ഞാൻ നോയമ്പെടുക്കാം നോയമ്പെടുക്കാം. അപ്പം എൻ്റെ അടുത്ത് എക്സാം, നീ എടുക്കണ്ട നീ എടുക്കണ്ട. കഴിഞ്ഞ ദിവസം വന്നിട്ട് പറയും, ഇന്നലെ വന്നിട്ട് നമുക്ക് നോയമ്പെടുക്കാം. ശരി വാ, എടുക്കാം.
അപ്പോൾ ചാനൽ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ബൈ.